ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ട കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. നല്ല ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ്സ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ക്യാപ്സിക്കം അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ക്യാബേജ് ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് സ്പൈസി ആവാൻ വേണ്ടിയിട്ട് ഇത്തിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്കുള്ള ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്സൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേറൊരു ബ്രെഡ് ഇതുപോലെ വെക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോന്നും റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ടൊരു ബൗളിൽ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ഓരോ ബ്രെഡും മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, കുറച്ച് ഓയിൽ വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതും അല്ലെങ്കിൽ കുറച്ച് ഓയിൽ പാനിൽ ബ്രഷ് ചെയ്തിട്ട് അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കും ചെയ്യാം കേട്ടോ. എങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇതുപോലെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.